ശ്രീനാരായണ ട്രോഫി കമ്മ്യൂണിറ്റി ജലോത്സവം സെപ്റ്റംബർ പതിനൊന്നിന് നടക്കും ഇതിനായി സ്വാഗത സംഘം രൂപീകരിച്ചു ശ്രീ ആർ മഹേഷ് എം എൽ എ സ്വാഗതസംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒച്ച കെട്ടുകാതിരുന്നാൽ ഈ വള്ളംകളി ഒരു വലിയ വള്ളംകളിയാകും മാറ്റാൻ സഹായിക്കാൻ പറ്റും മുൻ എം എൽ എയും ജലോത്സവ കമ്മിറ്റി ചെയർമാനുമായിരുന്ന ആർ രാമചന്ദ്രൻ അനുസ്മരണം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു അധ്യക്ഷത വഹിച്ചു കൌൺസിലർ ഷാലിനി രാജീവൻ ജനറൽ ക്യാപ്റ്റൻ എസ് പ്രവീൺകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു സി ആർ മഹേഷ് എം എൽ എ ചെയർമാനായും കെ ജി രവി എ അൻസർ അഡ്വക്കേറ്റ് അനിലസ് കല്ലേരി ഭാഗം റിജി ഫോട്ടോ പാർക്ക് എന്നിവർ വൈസ് ചെയർമാൻമാരായും നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ജനറൽ കൺവീനറായും എസ് പ്രവീൺകുമാർ ജനറൽ ക്യാപ്റ്റനായും ബിനോയ് കരിമ്പാലിൽ സുരേഷ് കൊട്ടുകാട് എന്നിവർ ജനറൽ സെക്രട്ടറിമാരായും ഷാലിനി രാജീവൻ കൺവീനറായും സ്വാഗത സംഘം ു ഷാജഹാൻ കൊളച്ചവരമ്പയിലാണ് ഫിനാൻസ് കമ്മിറ്റി ചെയർമാൻ പഞ്ഞിവിളയിൽ മുരളീധരൻ ട്രഷറാണ് രാജു കൊച്ചു തൊണ്ടലിൽ സുരേഷ് ഇഷ്ടം സന്തോഷ് വടക്കേക്കടയിൽ രാജീവൻ പുത്തലത്ത് സി ഡി സുരേഷ് സുനിൽ പരിശേരിത്തക്ക സജിത്ത് പുളിമുട്ടിൽ അനൂപ് എസ് ഉത്തമൻ ഉത്തമൻ കൊല്ലക ഉത്തരക്കുട്ടൻ അജി പാരീസ് മോഹനൻ എന്നിവരടങ്ങുന്നതാണ് ഫിനാൻസ് കമ്മിറ്റി ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി